എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വിൻ്റർ സീസണിലെ കോഫിയാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കാം കേട്ടോ. ഓക്കെ, തുളസിയുടെ കൂമ്പില ഒരു അഞ്ച് കൂമ്പെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിലെ വിത്തുണ്ട്. ഈ വിത്ത് നമുക്ക് ശേഖരിച്ച് എന്ത് ചെയ്യാം, വെള്ള സർബത്തിലൊക്കെ ഇട്ട് കുടിക്കാം, ലൈം ജ്യൂസിലിട്ട് കുടിക്കാം, വയറ് ശുദ്ധിയാക്കി തരും. കണ്ടോ, ആ ഒരു പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ കുറിച്ചിട്ട്. ഓക്കെ, ഇത് പനിക്കൂർക്ക. ഇപ്പോൾ തണുപ്പ് കാലമാണ്. ഞാനാണെങ്കിൽ വൺ വീക്കായിട്ട് അതിശക്തമായ കൈവേദനയൊക്കെ ആയിട്ട് റെസിപ്പികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് മുന്നൊരിക്കൽ ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷേ വീണ്ടും ഇതൊക്കെ എൻ്റെ കിച്ചൺ തൊടിയിലുള്ളത് കൊണ്ട് വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഒരു വീഡിയോസും കൂടെ ഇടയണം. തണുപ്പ് കാലമാണ്, പനിയും വേദനയൊക്കെ ശരീരത്തിന് ഉള്ളവർക്ക്, തൊണ്ടവേദന കഫക്കെട്ടുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. നമ്മുടെ പഴയ കാല പരമ്പരാഗത ട്രഡീഷണൽ ആയിട്ടുള്ള പൊടിക്കൈകളാണതൊക്കെ. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി, നന്നായി കഴുകി എന്നിട്ട് വാര വെച്ച് ഇതിൽ വല്ല പൂച്ചരോമങ്ങളോ പട്ടി രോമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം. കാരണം സ്വാഭാവികമായിട്ടും അതൊക്കെ സ്പർശിക്കാം. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ക്ലീനായിട്ട് നീറ്റായിട്ട് വേണം നമ്മൾ കോഫിക്ക് വേണ്ടിയിട്ട് പനിക്കൂർക്കാണെങ്കിലും തുളസിയിലാണെങ്കിലൊക്കെ എടുക്കാൻ. മാത്രമല്ല പച്ചയിലകളായിട്ട് പാചകം ചെയ്യുന്ന എന്തുണ്ടെങ്കിലും വളരെയധികം ക്ലീൻ ചെയ്യണം വൃത്തിയായിട്ട്. നമുക്ക് രോഗങ്ങളില്ലാതിരിക്കാൻ, രോഗങ്ങളെ ശിഫയാക്കാൻ, ഭേദമാക്കാനാണ് നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത്. ഭക്ഷണങ്ങൾ കൊണ്ട് രോഗങ്ങൾ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കിട്ടുന്ന ഒട്ട് ഭക്ഷണങ്ങളും ഭക്ഷ ഭക്ഷണ പദാർത്ഥങ്ങളും അത് രാസ വസ്തുക്കളടങ്ങിയ വിഷ മരുന്നുകൾ അടിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ തൊടിയിലാണെങ്കിലും പൂച്ചയാണെങ്കിലും നായയാണെങ്കിലൊക്കെ സ്പർശിക്കാം. അപ്പോൾ അതിൻ്റെ രോമങ്ങളോ അതിൻ്റെ മൂത്രങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഓക്കെ, പ്രത്യേകിച്ച് ഇതൊരു ഔഷധക്കൂട്ടിന് എടുക്കുന്നത് കാരണം. ഓക്കെ ഗൈസ്, നമുക്ക് ഇലകൾ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ചെറുള്ളി ഒരു അഞ്ച് ലീഫ് ഇടാം. ഞാൻ കുഞ്ഞ് കുഞ്ഞ് സവാളയാണ് എടുത്തത്. ഓക്കെ, ഇതുപോലെ ചെറിയൊരു ലീഫ് ഇഞ്ചി, ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം.
അര table spoon seven point five M L കുരുമുളക്, സെയിം അളവിൽ തന്നെ പെരുംജീരകം വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കുക. രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായി തിളപ്പിക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചക്കരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ചോപ്പ് ചെയ്തെടുത്ത തുളസിയും പനിക്കൂർക്കയും പെരുംജീരകവും കുരുമുളകും ചെറുള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. അരച്ചത് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായി ഇളക്കി കൊടുത്ത് നന്നായി തിളപ്പിക്കുക. ഒരു കാൽ കപ്പെങ്കിലും വെള്ളം ഒന്ന് വറ്റണം. പട്ടയും ഏലക്കയും വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കാൽ കപ്പ് വെള്ളമെങ്കിലും വറ്റണം. ഇപ്പോൾ കിച്ചണിൽ നല്ല മണം ഇങ്ങനെ വീശി അടിക്കും. കാരണം നല്ല സുഗന്ധ ഇലകളാണ്, ചേരുവകളാണ് നമ്മളതിൽ ചേർത്തിരിക്കുന്നത് തന്നെ, സ്പൈസസ് അടക്കം. ഓക്കെ ഗൈസ്, അവസാനമായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെസ് കോഫിയാണ്, ഗോൾഡ്. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്, വെരി എക്സ്പെൻസീവാണ്. നിങ്ങൾക്ക് ഏത് കോഫി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഞാനൊരു മുക്കാൽ table spoon seven point five M L ആണ് ഈ കോഫി ചേർത്ത് കൊടുക്കുന്നത്. കോഫി എപ്പോഴും ചേർക്കുമ്പോൾ നമ്മൾ ആ ബോട്ടിൽ അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട്, ആവിയുടെ അടുത്ത് വെച്ചിട്ട് ഒരിക്കലും തുറക്കാതിരിക്കുക. കുറച്ച് വൈഡായിട്ട് തുറന്ന് നല്ല ഉണങ്ങിയ ഒരു സ്പൂൺ എടുത്ത് കോരി എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. കോഫി ഇട്ടിട്ട് പിന്നെ നമ്മളെന്ത് ചെയ്യരുത്, കത്തിക്കരുത്. ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ അറബികൾ ഗാവൊക്കെ കുടിക്കുന്ന പോലെ ഒരംശമോ രണ്ടംശമൊക്കെ ആയിട്ട് ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ കുടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലെ നമ്മുടെ പനിയും കഫത്തിനും ചുമക്കൊക്കെ നല്ലൊരു ഒറ്റമൂലിയാണ്. പരമ്പരാഗതമായിട്ട് നമ്മുടെ നാടുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടെക്നിക്ക് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തണുപ്പ് കാലമല്ലേ, പനിയൊക്കെ തടയാൻ നമുക്ക് നല്ല പ്രതിരോധ ശക്തിയൊക്കെ കൂട്ടാൻ, അത് രോഗാണുക്കളൊക്കെ റിമൂവ് ചെയ്യാനും ഈ ഒരു ഔഷധം ഗുണകരമാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും ചെയ്യുന്നത്. ഇൻഷാ അല്ലാ. Okay, take care, bye, see you.